Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഈ സമയം നിങ്ങളോട് ഒരുപാട് നന്ദി. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഇനിയും ഉണ്ടാവണം.
അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇത് കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എനിക്ക് നിങ്ങളുടെ എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും സാധിക്കും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് കിങ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. തീർച്ചയായും ഈ ഒരു സമയം നിങ്ങളെ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. അതായത് മറ്റുള്ളവർ നിങ്ങളെ കാണുന്ന കാഴ്ചപ്പാട് മാറുന്നു എന്നുള്ളതാണ് കാണുന്നത്. മറ്റുള്ളവർ നിങ്ങളെ വളരെ സ്നേഹത്തോടും വിശ്വാസത്തോടും ആരാധനയോടും ഒക്കെ നോക്കുന്ന ഒരു സമയമാണ്. റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം നിങ്ങളെ മൈൻഡ് ചെയ്യാതെ നടന്നിരുന്ന ആൾക്കാർ നിങ്ങളിൽ എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് തോന്നി തുടങ്ങുന്ന ഒരു എനർജിയാണ്. ഒരു പക്ഷേ നിങ്ങളുടെ ഇമോഷൻസ് ഒന്നും നിങ്ങൾ പുറത്ത് കാണിക്കാതിരുന്നിട്ടുണ്ടാവാം. മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇമോഷൻസ് ഇങ്ങനെ അടച്ചു വെച്ച് നിങ്ങളുടെ സന്തോഷങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളിലേക്ക് കൂടി അതൊന്ന് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങളും സ്നേഹവും ദയയും കാരുണ്യവും ഒക്കെ അർഹിക്കുന്നുണ്ട്. നമ്മൾ മറ്റുള്ളവർക്ക് മാത്രം ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും, എന്നാൽ നമുക്ക് മറ്റുള്ളവരത് തിരിച്ചു തരികയുമില്ല. അപ്പോൾ നമ്മളും നമുക്ക് കൊടുക്കൂല.
ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളിലേക്ക് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. വെറുതെ വിഷമിച്ചിരിക്കാതെ, മറ്റുള്ളവർ എന്നെ നോക്കുന്നില്ലല്ലോ എന്ന് വിചാരിക്കാതെ സ്വയം നിങ്ങൾ നിങ്ങളെ നോക്കുക. അത് നിങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. അതുപോലെ ചില ആൾക്കാർ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വിഷമങ്ങളുണ്ടെങ്കിൽ ഒരു കൗൺസിലറെ കാണണമെന്ന് വിചാരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അത്തരത്തിലൊരു എനർജിയാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പേജ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. എന്ത് തടസ്സങ്ങളും മറികടക്കാനുള്ളൊരു ആത്മധൈര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം, അത് എന്ത് തന്നെ വന്നോട്ടെ, അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റുമെന്നുള്ള ആ രീതിയിലുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സമയമാണിത്. ഒരു തൻ്റേടമൊക്കെ ഈ സമയം നിങ്ങൾക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതുമാത്രമല്ല, പുതിയൊരു ജോലിക്കോ അല്ലെങ്കിൽ പുതിയൊരു കാര്യം പഠിക്കാനോ ഈ ഒരു സമയം നിങ്ങൾ പോകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയെ നിങ്ങളിലേക്ക് വരാൻ അനുവദിക്കുക. പലരും ബ്ലോക്ക് ചെയ്ത് വെക്കാറുണ്ട്, അതായത് എനിക്ക് പറ്റൂല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം പലപ്പോഴും നമുക്ക് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് പറ്റാറില്ല. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ അത് ചിന്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വീണ്ടും ഒന്നുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് റീ എൻ്റർ ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അത് ലൈഫിലേക്ക് വീണ്ടും കൊണ്ടുവരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നിങ്ങളുടെ പാഷൻ എന്താണെന്ന് കണ്ടുപിടിച്ച് അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ പാഷനാണ് നമ്മുടെ തൊഴിലായിട്ട് നമ്മൾ സ്വീകരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ വളരെ വലിയ വിജയം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. നമ്മൾ ഇഷ്ടമല്ലാതെ ചെയ്യുന്ന ജോലി അതിലൊരു പക്ഷേ നമുക്ക് പ്രോഗ്രസ് ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ആ ഒരു കാര്യം നിങ്ങൾക്ക് നിർത്തേണ്ട സമയമായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ചില ചില ആൾക്കാർക്ക് നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ഒരു തൊഴിലായിരിക്കില്ല അത്. ഒരു പക്ഷേ നിങ്ങളുടെ കർമ്മ മേഖല അതായിരിക്കില്ല, അല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്കിത് സാഹചര്യം മൂലം ചെയ്യേണ്ടി വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ മുന്നോട്ട് ജീവിക്കണമെന്നൊക്കെ ചിന്തിച്ച് അതുകൊണ്ട് മാത്രം നിങ്ങൾ ഒരു പക്ഷേ ഈ ഒരു ജോലി ചെയ്യുന്നതാവാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് അതൊരു വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ പാഷൻ എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങൾ തുടങ്ങി വെച്ചിട്ട് അത് പൂർത്തിയാക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം അത് ഫിനിഷ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
പലരും പലതരത്തിലുള്ള ഹീലിംഗ് ടെക്നിക്സ് എല്ലാം പഠിച്ച് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുക. ഇതൊക്കെ നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ സർവീസ് ചെയ്യേണ്ട ആൾക്കാരാണെന്ന് സ്വയം തിരിച്ചറിയുക. അതുപോലെ തന്നെ ഇവിടെ ക്യൂൻ ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇമോഷണലായിട്ടുള്ള കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് ബുദ്ധിപൂർവം പല കാര്യങ്ങളും തീരുമാനിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ശരിക്കും നിങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ട് മുന്നോട്ട് പോകാനുള്ള പല കാര്യങ്ങളും നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെന്ന് കാണുന്നുണ്ട്. എന്ത് പ്രശ്നങ്ങൾ മുന്നിൽ വന്നാലും ഇതിനേക്കാളും വലിയ കാര്യങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് വന്നതാണ് എന്ന ചിന്തയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ വളരെ ബുദ്ധിപൂർവം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുവെന്നാണ് കാണുന്നത്. അതുപോലെ കരിയറിൽ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർക്ക് കരിയറിൽ ഒരു ചേഞ്ച് വരുന്നുണ്ട്, പ്രമോഷൻ വരുന്നുണ്ട്. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അതുപോലെ തന്നെ പിന്നെ ഇവിടെ വന്നിട്ടുള്ളത് എയ്റ്റ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. ശരിക്കും ആവശ്യമില്ലാത്ത എന്തോ ഒരു കാര്യം അതിൽ നിന്നും നിങ്ങൾ വിട്ടുപോകുന്ന ഒരു എനർജിയാണ്. അല്ലെങ്കിൽ നിങ്ങളത് വിട്ടു പോകണമെന്നാണ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന ഒരു മെസ്സേജ്. നിങ്ങളുടെ ഗ്രോത്തിനെ ബ്ലോക്ക് ചെയ്യുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾ വിട്ടുകളയാൻ തീരുമാനിക്കുന്നുണ്ടാവാം. ഒരു പക്ഷേ നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ആയിരിക്കാം. ചിലപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴും എല്ലാം നെഗറ്റീവ് തോട്ട്സ് വരുന്നവർ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ മാറ്റിക്കളയണമെന്നുള്ളൊരു ചിന്ത വരുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾ അത് മാറ്റിക്കളയാനൊരു എഫേർട്ട് എടുക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളത് വിട്ട് കളയണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല നിങ്ങൾക്ക് സ്പിരിച്വലായിട്ടുള്ളൊരു മോട്ടിവേഷൻ കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ സോള് തന്നെ നിങ്ങൾക്കൊരു പ്രകാശം പകർന്ന് നൽകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന എന്തെങ്കിലും ഒരു നിങ്ങൾ ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കാം. ഒന്ന് റിസ്ക് എടുക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ചില കാര്യങ്ങൾ വിട്ട് നിങ്ങൾ പുറത്തേക്ക് പോകുന്ന ഒരു എനർജിയും ഇതിനകത്ത് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ വീട് വിട്ട് പുറത്തേക്ക് പോകുന്ന ഒരു എനർജിയുമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പഠിക്കാൻ മറ്റെവിടേക്കെങ്കിലുമൊക്കെ പോകുന്നതാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ യാത്ര പോകുന്നതാകാം. അപ്പോൾ അത്തരത്തിലൊരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്.
പിന്നെ സെവൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങൾക്ക് മുന്നിൽ എത്ര തടസ്സങ്ങൾ വന്നാലും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കേണ്ടതാണ് എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങളുടെ ഐഡിയാസൊക്കെ മറ്റുള്ളവരിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിരിക്കാം. മറ്റുള്ളവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല ഒരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങൾ പ്രവർത്തിക്കുന്നതും അല്ലെങ്കിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡുമൊക്കെ. അപ്പോൾ അതാണ് നമ്മളെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത്. എല്ലാവരും കുറ്റം പറയുമായിരിക്കാം, അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ ആ കുറ്റപ്പെടുത്തലും ആ ഒഴിവാക്കലുമൊക്കെ നിങ്ങളെ വേറൊരു തലത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപക്ഷെ ആരും കൂട്ടിനില്ലാതെ നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ ദൈവം കരുതാൻ വേണ്ടിയിട്ടാണ് ഒറ്റപ്പെടുത്തൽ നമുക്ക് തരുന്നത് എന്നുള്ളത്. ദൈവമായിട്ട് നമ്മളെ ഒറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ വലിയൊരു പദ്ധതിയുണ്ട് എന്ന് മനസ്സിലാക്കുക. നമ്മളെ മനസ്സിലാക്കാതെ മനസ്സിലാക്കാത്ത ആൾക്കാരിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ എനർജിയിൽ നിന്നും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒറ്റപ്പെടുത്തൽ തരുന്നത്. നമ്മുടെ എനർജി ലെവലുമായിട്ട് ഒത്തുചേരാത്ത ആൾക്കാരെ ദൈവം തന്നെ ഒന്ന് മാറ്റിവിടും. അപ്പോൾ അതിൽ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ശരിയാണെങ്കിൽ എപ്പോഴെങ്കിലും മറ്റുള്ളവർ നമ്മളെ അംഗീകരിച്ചേ പറ്റുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇവിടെ ത്രീ ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടും ഉണക്കാൻ പറ്റാത്ത എന്തോ ഒരു മുറിവ് നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നാണ് കാണുന്നത്. അത് പാസ്റ്റിൽ നിങ്ങളെ വേദനിപ്പിച്ച ഒരു വ്യക്തിയാകാം, അല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികളാകാം, അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസ് ആകാം, ചില രോഗങ്ങളാകാം, അല്ലെങ്കിൽ അശ്രദ്ധ മൂലം നഷ്ടപ്പെട്ടു പോയ പൈസയോർത്താകാം. അപ്പോൾ ആ ഒരു കാര്യം ഹീല് ചെയ്യേണ്ട സമയമായി എന്ന് നിങ്ങളെ ഇവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിങ്ങളത് ഹോൾഡ് ചെയ്തത് കൊണ്ട് ഒരു നന്മയും നിങ്ങൾക്ക് വരാനില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനായിട്ട് ആണ് ചില ചലഞ്ചസ് ദൈവം തരുന്നതെന്ന ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില വ്യക്തികളുമായിട്ടുള്ള ഒരു ചില മിസ്അണ്ടർസ്റ്റാൻഡിങ് ഈ ഒരു സമയം നിങ്ങൾ പറഞ്ഞു തീർക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡുമായോ അല്ലെങ്കിൽ ഏറ്റവും നല്ല സുഹൃത്തുക്കളുമായോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ അങ്ങനെ ഇവരുമൊക്കെയായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ചിലപ്പോൾ പാസ്റ്റിൽ നടന്ന എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചാവാം, അവരെന്തെങ്കിലും പറഞ്ഞതോ അല്ലെങ്കിൽ നിങ്ങളെന്തെങ്കിലും പറഞ്ഞതോ അങ്ങനെയൊക്കെയുള്ള കാര്യമാവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളത് പറഞ്ഞു തീർക്കും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറുന്ന ഒരു സമയമാണ്. ശരിക്കും നിങ്ങൾക്ക് ആവശ്യമുള്ള ഗൈഡൻസുമായിട്ട് ഈ സമയം ഈശ്വരശക്തി നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് തോന്നിപ്പിക്കും എന്താണെന്ന് വെച്ചാൽ അത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതാണ് ശരി എന്നൊക്കെ തോന്നിപ്പിക്കുന്ന ഒരു സമയമാണിത്. പിന്നെ ഇവിടെ വന്നിട്ടുള്ളത് എംപ്രസ് ആണ്. എംപ്രസിൻ്റെ ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ ആക്ഷൻ എടുക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കാലം ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ റിയാലിറ്റിയിലേക്ക് വരുന്നതിനുള്ള ഒരു സന്തോഷം നിങ്ങൾക്കുണ്ടാവാം. നിങ്ങൾ എന്താണോ കുറേ കാലം കൊണ്ട് ആഗ്രഹിച്ചിരുന്നത് അല്ലെങ്കിൽ സ്വപ്നം കണ്ടിരുന്നത് അത് സാക്ഷാത്കരിക്കുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള പ്രോജക്റ്റുകൾ വളരെ സക്സസ്ഫുള്ളായിട്ട് ഈ ഒരു സമയം തുടങ്ങി വെക്കാൻ നിങ്ങൾക്ക് പറ്റും. ശരിക്കും സാമ്പത്തികമായിട്ടും നിങ്ങൾക്ക് വളരെയധികം ഒരു ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയമാണ് ഇത്. പിന്നെ റിലീസാണ് വന്നിട്ടുള്ളത്. ശരിക്കും വേണ്ടാത്ത എന്തോ കുറേ കാര്യങ്ങൾ നിങ്ങൾ റിലീസ് ചെയ്യുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ചിലപ്പോൾ നിങ്ങൾ ചില ചില വ്യക്തികളെ ആയിരിക്കാം, ചില ബാഡ് സിറ്റുവേഷൻസ് ആയിരിക്കാം, ചില സാഹചര്യങ്ങളായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ നിങ്ങൾ ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് റിലീസ് ചെയ്ത് കളയുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ചില വ്യക്തികൾ ഇവിടെ അത്തരത്തിൽ റിലീസ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവാം. അത് മാത്രമല്ല, നിങ്ങളൊരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ്റെ ആ ഒരു ഫേസിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ സൺ കാർഡ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെ സക്സസ്സും ഒരു സന്തോഷവുമൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ കാലം നിങ്ങൾക്ക് നീണ്ടു നിൽക്കുന്ന ഒരു സന്തോഷം നിങ്ങളുടെ ലൈഫിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. പിന്നെ ധാരാളം മാജിക്കൽ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലാൻ ചെയ്തിരുന്ന ആ ഒരു കാര്യം ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടും വർക്ക് ചെയ്യുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യം അത് നിങ്ങളുടെ ലൈഫിൽ എത്തുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സമയം നിങ്ങൾക്ക് ദൈവാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സക്സസ്സിൽ എത്തിക്കാൻ പറ്റുന്ന ഒരു സമയമാണിത്.
അതുകൊണ്ട് തന്നെ നിങ്ങളിലുള്ള ആ ഒരു നിരാശയൊക്കെ നിങ്ങൾ മാറ്റണം എന്നുള്ളതാണ്. പിന്നെ ബാലൻസ് വന്നിട്ടുണ്ട്. ശരിക്കും മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങളോടൊപ്പം നിങ്ങളുടെ ഐഡിയാസ് കൂടി ചേർത്ത് പുതിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു എന്നാണ്. മാത്രമല്ല ഈ ഒരു സമയം വളരെ ക്ഷമയോടെ ഇരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നും കാണുന്നുണ്ട്. അതുപോലെ ബുദ്ധിപൂർവം ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ കിങ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു എനർജി കിങ് ഓഫ് കപ്പ് വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്, കിങ് ഓഫ് വാൻസും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾക്കൊരു മോട്ടിവേഷനൊക്കെ കിട്ടുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതുമാത്രമല്ല നിങ്ങളോട് സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ജീവിക്കാനൊരു പ്രേരണയൊക്കെ കിട്ടുന്നു എന്നുള്ളതാണ് കാണുന്നത്. മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളതാണ്. കുറേ ആൾക്കാരിതിൽ കൗൺസിലർമാരൊക്കെ ആണെന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്വാളിറ്റി നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കിതൊക്കെ ഒരു പ്രൊഫഷനായിട്ട് സ്വീകരിക്കാൻ സാധിക്കും എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകും എന്നുള്ളതാണ്. വലിയ സ്വപ്നങ്ങൾ കണ്ട് അത് നേടിയെടുക്കുവാൻ കഴിവുള്ള ആൾക്കാരാണ് നിങ്ങൾ എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. ഈ ഒരു സമയം വളരെ പോസിറ്റീവായിട്ട് ഇരിക്കുക. അതായത് ഇപ്പം മോശം സാഹചര്യമാണെങ്കിലും അതൊക്കെ മറികടന്ന് നിങ്ങൾ സ്വപ്നം കാണുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്നുള്ളതാണ്. ഇപ്പോൾ ആരെങ്കിലും നിങ്ങളെ ഒന്ന് ക്രിട്ടിസൈസ് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങളതിലൊരു ആക്ഷൻ എടുക്കാതിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ സെൻസിബിളായിട്ട് കാണാൻ നിങ്ങൾ ശ്രമിക്കുക. ഇപ്പോൾ മറ്റുള്ളവർ വിമർശിക്കുന്നത് നമ്മൾ വളരെ പോസിറ്റീവായിട്ട് എടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത് നമ്മളിൽ മാറ്റം കൊണ്ടുവരാനുണ്ട് എന്ന് ദൈവം നമ്മളെ അറിയിക്കുന്നതാണ്. അതിലെന്തെങ്കിലും പോസിറ്റീവായ കാര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.